ഒരു സ്ഥലം, അതായത് വയനാട്ടിലെയും കാഞ്ഞങ്ങാട്ടെയും കണ്ണൂരിലെയും ഒക്കെ കൂപ്പ് എന്ന് പറയുന്ന സ്ഥലമായിരുന്നു. കൂപ്പിലേക്ക് പോവുക എന്നുള്ളതാണ്. 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഗൾഫിലേക്കല്ല പോവുക, കൂപ്പിലേക്കാണ് പോവുക. അപ്പം അതാണ് എല്ലാവർക്കും പെട്ടെന്ന് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു സംഭവം. നമ്മൾക്കിപ്പോ പലതും ഡയറക്റ്റ് ചെയ്ത് തരാൻ ആൾക്കാരുണ്ട്. അന്ന് പഠിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. എൻ്റെ ഉപ്പക്കും ഓർക്കും ചാപ്പ പറഞ്ഞു എല്ലാവർക്കും പഠിക്കണമെന്ന് വലിയ താല്പര്യമായിരുന്നു. പക്ഷെ ഡയറക്റ്റ് ചെയ്യാൻ ആളില്ല. പെട്ടെന്ന് ഒരാൾ ഡയറക്റ്റ് ചെയ്യുക, ഈ ഒരു കാര്യം ചെയ്യ്, നേരെ കൂപ്പിൽ പോയിക്കോ എന്നുള്ളതാണ്. കൂപ്പിൽ പോയാൽ എന്താ? കൂപ്പിൽ പോയാൽ ഈ കാണുന്നതൊക്കെയാ. ഉപ്പയും ഒക്കെ എനിക്ക് തോന്നുന്നത് മരണം വരെ ഈ കൂപ്പിലുള്ള പ്രവർത്തനങ്ങളിൽ തന്നെയായിരുന്നു. ഇവിടെ നമ്മളുടെ വേരുകൾ തേടി പോകുമ്പോൾ അവരുടെ നമ്മുടെ മുൻ തലമുറക്കാര് ഈ കാട്ടിൽ കിടന്ന് പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ. കൂപ്പ് എന്ന് പറഞ്ഞത് മാത്രമല്ല, ഇതൊരു വലിയൊരു കൂട്ടായ്മയാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. ചാപ്പ ആദ്യമായിട്ട് കൂപ്പ് പോകുന്നത് കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നല്ല രൂപത്തിൽ കഞ്ഞി വെച്ചപ്പം 2.50, 2 രൂപ 50 പൈസ ഉണ്ടായിരുന്നത് പ്രൊമോഷനാക്കി 5 രൂപ ആക്കി കൊടുത്തു അല്ലെ, നല്ല രൂപത്തിൽ കഞ്ഞിയാക്കിയപ്പോൾ. അതാണ് ചാപ്പന്റെ ആദ്യത്തെ പ്രൊമോഷൻ. അതേപോലെ പിന്നെ ഇതിൽ റോഡ് വെട്ടുന്ന ആൾക്കാരുണ്ടാവും, മുള വെട്ടുന്ന ആൾക്കാരുണ്ടാവും, വണ്ടി കയറ്റുന്ന ആൾക്കാരുണ്ടാവും. ഇതൊരു സർക്കസ് കം കൂടാരം പോലെയാ. അതിൽ പല രൂപത്തിലുള്ള ആൾക്കാരുണ്ടാവും. അതിൽ വളരെ വലിയ സ്തുത്യർഹമായ സേവനം നടത്തിയ ആൾക്കാരാണ് കുഞ്ഞാലി പാത്തുമ്മ ദമ്പതികളുടെ 7 മക്കളും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. 7, 6 മക്കൾ. നമ്മുടെ പിന്തുടർച്ച, നമ്മളെ വേരുകൾ അന്വേഷിച്ചു പോകുമ്പോൾ ഒന്ന് നമ്മുടെ, അതായത് എൻ്റെ വല്യപ്പ, അതായത് ചാപ്പയുടെയൊക്കെ ഉപ്പയുടെ ഉപ്പ, അദ്ദേഹത്തിന്റെ പേര് ഉണ്ണിമോയിയാണ്, ധാരക്കുളമാണ്. അത് നമ്മുടെ അടിയാധാരത്തിൽ നിന്ന് വ്യക്തമാണ്. എനിക്ക് ഇതിൽ വളരെയധികം സഹായിച്ച ഒരാളാണ് സുലൈഖ. പിന്നെ ഏതായിരുന്നാലും ഉണ്ണിമോയി ധാരക്കുളം. അതേപോലെ അവരുടെ ഭാര്യ ആയിഷുമ്മ ആണ്. പക്ഷെ അവരുടെ വീട്ടുപേര്, അവരുടെ ആയിഷുമ്മയുടെ ആങ്ങളയുടെ വീട്ടുപേര് എടച്ചേരിക്കരയാണെന്നറിയാം. ബട്ട് അവരുടെ തറവാടിന്റെ പേര് ഏതായിരുന്നു എന്നുള്ളത് പറഞ്ഞു തരാനുള്ള ആളില്ല. അതുകൊണ്ട് ഞാനൊരു ക്വസ്റ്റ്യൻ മാർക്ക് വെച്ചിട്ട് എടച്ചേരിക്കര എന്ന് വെച്ചതാണ്. ഓക്കെ, നമ്മുടെ വല്ലിപ്പ എന്ന് പറയുന്നത്, അതായത് എൻ്റെ ഉപ്പയുടെ ഉപ്പ എന്ന് പറയുന്നത് കുടുക്കേങ്ങൽ കുഞ്ഞാലി ആൻഡ് മണപ്പാട്ടിൽ പാത്തുമ്മയി. എങ്ങനെയാണ് മണപ്പാട്ടിൽ പാത്തുമ്മയി ഇങ്ങനെ വരുന്നത് എന്നുള്ളത് സ്വാഗത പ്രസംഗത്തിൽ അബ്ദുൾ റസാഖ് സാഹിബ് പറഞ്ഞിരുന്നു. പിന്നെ മണപ്പാട്ടിൽ നിന്ന് ഉള്ള ഒരു മോളാണ് പാത്തുമ്മയി. അവരെയാണ് കുടുക്കേങ്ങൽ കുഞ്ഞാലി കല്യാണം കഴിച്ചത്. അതോടൊപ്പം മണപ്പാട്ടിൽ നിന്നുള്ള മറ്റൊരു മോളായിരുന്നു ആയിഷുമ്മ. അതാണ് അവരുടെ മകളാണ് പിന്നെ എൻ്റെ ഉമ്മ. ഓക്കെ, അപ്പൊ ഞങ്ങൾ കുടുക്കേങ്ങൽ ഫാമിലിയായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നത് രണ്ട് രൂപത്തിലാണ്. രണ്ട് പെൺമക്കളുടെ കുട്ടികൾ താവഴിയായിട്ട് വരുന്നവരാണ് ഞാനും പിന്നെ കാക്കയൊക്കെ ഫാമിലി. ഏതായിരുന്നാലും അൽഹംദുലില്ലാ. ഇതിൽ ഒന്നാമത്തെ കുട്ടി മുഹമ്മദാണ്. അത് ഞാൻ പച്ച കളറിൽ അടയാളപ്പെടുത്തിയതൊക്കെ ആൺകുട്ടികളാണ്, ചുവപ്പ് കളറിൽ അടയാളപ്പെടുത്തിയത് പെൺകുട്ടികളാണ്. മുഹമ്മദ്, ഹുസൈൻ, മൂന്നാമത്തെ കുട്ടി ആയിഷ മരണപ്പെട്ടു പോയതാണ്. അബു ഹാജി, ബിച്ചിപ്പാത്തു, ഖദീജ, ഇബ്രാഹിം.
അപ്പൊ ഈ 7 ആൾക്കാരെ നമ്മൾ ഓർത്തിരിക്കുക. 1, 2, 3, 4, ഇത് ആ പ്രായത്തിന്റെ ഓർഡറിലാണ്. മൂത്താള്. അപ്പൊ ആരാ 3 എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റണം ആയിഷ. ആരാണ് 7? ഇബ്രാഹിം. 4 ആരാണ്? അബുഹാജി. 5 ആരാണ്? ബിച്ചിപ്പാത്തു. 6 ആരാണ്? ഖദീജ. അപ്പൊ ഈ നമ്പറിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ന ആളാണെന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ഇനി നമ്മെ മുൻകടന്ന് പോയ കുറെ ആൾക്കാരെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും സ്വർഗവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിൻ്റെ ഒരു ഇയർ ഓർഡറിൽ ഞാൻ ചെയ്തിട്ടുള്ളത്, ഒന്ന് 1950-ലാണ് കുഞ്ഞാലി മരണപ്പെട്ടത് എന്ന് ഏകദേശം തോന്നുന്നു, 1950-കളിൽ കുഞ്ഞാലി. അതേപോലെ 1972-ലാണ് എൻ്റെ ഉപ്പ മരണപ്പെട്ടത്, 1972 ഒക്ടോബറിൽ. ഇതിൽ ധാരാളം സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അത് വളരെ ഈ ഒരു കുടുംബ സംഗമത്തിന് വേണ്ടി അത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെക്ക് ചെയ്തു പല രൂപത്തിലും. ഓമശ്ശേരി പഞ്ചായത്തിലെ ഡെത്ത് സർട്ടിഫിക്കറ്റും അതേപോലെ അന്നത്തെ എൻ്റെ ഉമ്മ പറഞ്ഞ ഒരു റമദാൻ മാസമായിരുന്നു 72 എന്ന് പറഞ്ഞപ്പം 72-ലെ റമദാൻ മാസം അത് ഒക്ടോബർ മാസത്തിലാണ്. അപ്പോൾ ആ ഒക്ടോബർ മാസം വരെ എനിക്ക് എത്താൻ സാധിച്ചു. ഏകദേശം 15, 16, 17, 18 ദിവസങ്ങളിലാണ് എന്നും മനസ്സിലായി. ഞാനതിവിടെ പറയാൻ കാര്യം, ഉപ്പ മരിച്ചതെന്ന് എന്നുള്ളൊരു ചോദ്യം എന്തുണ്ടായിരുന്നു, അത് ഈ കുടുംബസംഘവുമായിട്ട് ബന്ധപ്പെട്ട് ശേഖരിക്കാൻ സാധിച്ചു. പിന്നെ 1983-ലാണ് പാത്തുമ്മ നമ്മുടെ വല്യമ്മ മരിക്കുന്നത്. 89-ല് ആയിഷ, 95-ൽ ഇബ്രാഹിം. ഇബ്രാഹിം എന്ന് പറയുന്നത് നമ്മുടെ തലമുറയിലെ രണ്ടാമത്തെ ആളായ ഹുസൈൻ സാഹിബിന്റെ രണ്ടാമത്തെ മകൾ സഫിയയുടെ ഭർത്താവാണ്, മങ്ങാട്ടുള്ള അദ്ദേഹമാണ് പിന്നീട് മരണപ്പെട്ടത്. പിന്നെ 99-ല് സുബൈദമ്മേമ, 99-ല്, അതായത് നമ്മുടെ തലമുറയിലെ ഏഴാമത്തെ ആളായ ഇബ്രാഹിം മാസ്റ്ററുടെ ഭാര്യ ഭാര്യയാണ് സുബൈദമ്മേമ. അത് 99-ലാണ് മരിക്കുന്നത്. 2001-ല് നമ്മുടെ തലമുറയിലെ ആറാമത്തെ ആളായ ഖദീജ, അവരാണ് 2001-ല് മരിച്ചത്. പിന്നെ 2003-ല് നമ്മളെ തലമുറയിലെ അഞ്ചാമത്തെ ആള് ബിച്ചിപ്പാത്തു, അവര് മരണപ്പെട്ടു. 2013-ല് ആ ബിച്ചിപ്പാത്തുവിന്റെ ഭർത്താവ് KTC Abdulla, അദ്ദേഹം കരുവമ്പോയിൽ നിന്നാണ്, കണ്ണൂട്ടുകട തലയിൽ നിന്നാണ്, അദ്ദേഹം മരണപ്പെട്ടു. പിന്നെ ഡിസംബർ 17, 2017 ആയിഷ പൂളക്കൽ, ഞങ്ങളുടെ ഉമ്മ, അതായത് കുടുക്കേങ്ങൽ തറവാട്ടിലെ ആദ്യത്തെ പുയ്യൂട്ടിയായിരുന്നു ഞങ്ങളുടെ ഉമ്മ. അവര് 2017-ലാണ് മരണപ്പെട്ടത്. 2019 രണ്ടാമത്തെ പുതിയൂട്ടി, അതായത് ഹുസൈൻ സാഹിബിന്റെ ഭാര്യ ആമിന മേമ. 2019 ജൂണിൽ സഫാന, അതായത് ആറാമത്തെ തലമുറയിലെ മൂന്നാമത്തെ കുട്ടിയായ സിറാജിന്റെ രണ്ടാമത്തെ കുട്ടി. ഓക്കെ, അപ്പോ 6 3 2 എന്ന് വരും അതിന്റെ നമ്പർ. ഓക്കെ, പിന്നെ ജൂലൈ 2021 സുലൈഖ സുലു, അതായത് രണ്ടാം തലമുറയിലെ ഹുസൈൻ സാഹിബിന്റെ എത്രാമത്തെ കുട്ടിയാണ് സുലു?
അഞ്ചാമത്തെ കുട്ടി അല്ലെ, സുലൈഖ. അതേപോലെ ജൂൺ 2023 അബുഹാജി, അതായത് നാലാമത്തെ, നമ്മുടെ തലമുറയിൽ നാലാമത്തെ ആള്. പിന്നെ നവംബർ 2023 അബ്ദുള്ള, രണ്ടാമത്തെ തലമുറയിലെ ഒന്നാമത്തെ കുട്ടി. നവംബർ 2023 ഹുസൈൻ ഹാജി, രണ്ടാമത്തെ തലമുറ തന്നെ. 2024 പിന്നെ നാലാമത്തെ തലമുറയിലെ അബു ഹാജിയുടെ ഭാര്യ. ഇത് ഞാനിങ്ങനെ ഒരു ഡേറ്റ് ഇതൊക്കെ എന്താന്ന് ഇങ്ങനെ പറയുന്നത് വെച്ചാൽ ഒരു ഏതായാലും നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഡോക്യുമെന്റേഷൻ ആണല്ലോ, ഞങ്ങളുടെ ടീം ഡോക്യുമെന്റേഷൻ ആണ്. അപ്പൊ ഇത് നമ്മളുടെ തലമുറകൾക്ക്, നമ്മൾ അന്വേഷിച്ച് പോയ പോരെ വേണ്ട, നമ്മളുടെ തലമുറകൾക്ക് ഒരു ഡോക്യുമെന്റ് ആയിട്ട് നമ്മളുടെ നെറ്റിലും വെബിലും ഒക്കെ ഇത് അവൈലബിൾ ആയിരിക്കും ഇൻഷാ അല്ലാ. മരണപ്പെട്ടു പോയവർ അല്ലാഹുമ്മ ഗ്ഫിർ ലഹും വർഹംഹും. മുഹമ്മദ്, ഇബ്രാഹിം, സുബൈദ, ഖദീജ, അബുഹാജി, ആയിഷ, ആയിഷ പൂളക്കൽ, സഫാന, ആമിന മേമ, ഹുസൈൻ ചാപ്പ, ആയിഷ ബിച്ചിപ്പാത്തു, KTC Abdulla. അവരുടെ ഫോട്ടോ കിട്ടിയിട്ടില്ലായിരുന്നു. അബ്ദുള്ള ആൻഡ് സുലൈഖ മരണപ്പെട്ടവരുടെ ഫോട്ടോയാണ്. ഓക്കെ, ഇനി നമ്മളുടെ കുടുംബം എവിടെ നിന്ന് തുടങ്ങി എവിടെയൊക്കെ പോകുന്നു. അങ്ങ് ഞാൻ അവിടുന്നാണ് തുടങ്ങിയത്, മലപ്പുറം ജില്ലയിൽ നിന്ന് ഇങ്ങോട്ട് കടലുണ്ടി, പന്നിയങ്കര, ഉമ്മളത്തൂർ, പാറോപ്പടി, മൂഴിക്കൽ, കരുവമ്പൊയിൽ, ചുണ്ടപ്പുറം, കരീറ്റിപ്പറമ്പ് വഴി വെണ്ണക്കാട്, എളേറ്റിൽ, പുല്ലാളൂർ, മടവൂർ, കളരാന്തിരി, പന്നൂർ, കിനാലൂർ, തച്ചമ്പൊയിൽ, കാപ്പുറം, അമ്പലമുക്ക്, വട്ടോളി, ബാലുശ്ശേരി, നടുവണ്ണൂർ വഴിയും പിന്നെ അങ്ങ് മുക്കത്തും നിങ്ങട്ട് കൊടിയത്തൂർ, കറുത്തപറമ്പ്, കുമരനെല്ലൂർ, കള്ളന്തോട്, നടമ്മപ്പൊയിൽ, മുത്തേരി, ഓമശ്ശേരി, മങ്ങാട്, കട്ടിപ്പാറ, പുതുപ്പാടി, അടിവാരം, കമ്പളക്കാട്, മേപ്പാടി, ചൂരൽമല, കണിയാൻ പറ്റാ. ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ഫയലുകളിൽ നിന്ന് നമ്മളുടെ കുടുംബം വ്യാപിച്ചു കിടക്കുന്ന ഒരു ഭൂമി ശാസ്ത്രപരമായ ഏരിയ ആയിട്ട് മനസ്സിലായിട്ടുള്ളത്. ഇനി ഞാനിവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്, ഇതിപ്പോ ഒന്നാം തലമുറയിലെ കുടുക്കേങ്ങൽ മുഹമ്മദിന്റെ ഒരു ഗൂഗിൾ ഷീറ്റാണ്. ഇതിൽ ഓരോ ആൾക്കാരുടെ പേരും വയസ്സും ബ്ലഡ് ഗ്രൂപ്പും പിന്നെ അവരാരൊക്കെ കല്യാണം കഴിച്ചത്, വന്ന ആൾക്കാർ അവരൊക്കെ എവിടെയായിരുന്നു സ്ഥലം, അവരുടെ ഉപ്പയും ഉമ്മയും അവരുടെ പേരും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗൂഗിൾ ഷീറ്റ് ഇവിടെ ഉണ്ട്. അത് ഡോക്യുമെന്റഡ് ആണ്. ഇതിലേക്ക് ഇനി വരുന്ന കുട്ടികളുണ്ടെങ്കിൽ അത് നമ്മൾ അറിയിക്കുമ്പോൾ നമ്മളിത് ഇതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. സമയക്കുറവ് മൂലം ഞാൻ ഇതിലേക്ക് പോകുന്നില്ല. എൻ്റെ നമ്പർ ഏതാണെന്ന് ചോദിച്ചാൽ 1-ൽ 2 അതായത് ഒന്നാമത്തെ തലമുറ മുഹമ്മദിന്റെ രണ്ടാമത്തെ കുട്ടിയാണ്. ഞാൻ ഈ നമ്പർ പറയുന്നത് അവസാനം ചോദ്യം ചോദിക്കാൻ കുറെ നമ്പറുകളാണ്. ആ നമ്പർ വെച്ചിട്ട് ആ കുട്ടിന്റെ പേര് നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു തരണം. ഓക്കെ, അപ്പോഴാണ് സമ്മാനം കിട്ടുക.
അപ്പൊ ഇതങ്ങനെ ഓരോ ഗൂഗിൾ ഷീറ്റുമാണ്. ഞാനത് അങ്ങനെ എടുക്കണോ? ഓരോ ഗൂഗിൾ ഷീറ്റും എടുക്കണോ? എനിക്ക് തോന്നുന്നത് സമയം അതിക്രമിച്ചതിനാൽ ഈ ഗൂഗിൾ ഷീറ്റ് നമുക്ക് നിങ്ങൾക്ക് ലഭ്യമായ മതി തോന്നുന്നു. കുടുംബത്തിലെ ഓരോ ആൾക്കാർ IT കൈകാര്യം ചെയ്യുന്ന ഒരാൾക്ക് ഞാൻ ആ ലിങ്ക് വിട്ടുതരാം. അപ്പൊ അതിൽ എന്ത് ചെയ്യും, അത് നമുക്ക് കിട്ടും ഇൻഷാ അല്ലാ. പിന്നെ ഇത് Abu Haji and family, Bichipathu and family, Khadeeja and family, Ibrahim and family. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് പറയാനാണ് സത്യം പറഞ്ഞാൽ എന്നെ ഏൽപ്പിച്ചത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല എനിക്കങ്ങനെ മുതിരാവോ? പ്രോഗ്രാം കമ്മിറ്റിക്കാരോടാണ് ചോദിക്കുന്നത്, എനിക്ക് അങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് കടക്കാൻ പറ്റുമോ കാക്ക? സമയം ആ ഓക്കെ. ഓക്കെ ഓക്കെ. ഇത് കുടുക്കേങ്ങൽ ഫാമിലി ഒരു പിന്നെ എന്താ പറയാ, ഇതൊരു ഫിഗ്മ ഡിസൈൻ ആണ്. ഇതിന്റെ ഒരു ലിങ്കും ഉണ്ട്. ഇത് നമ്മൾ ഇതാണ് ഇപ്പൊ ഇന്നലെ രാത്രിയൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം.